തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിടുക്കപ്പെട്ടിട്ടുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യ അവകാശം പരിമിതപ്പെടുത്താനുള്ള ബിജെപി അജണ്ട. CPIM വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. CPIM Vadakkanchery area secretary doctor K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തിലെ എല്ലാ പ്രാദേശിക കേന്ദ്രങ്ങളിലും വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന എന്ന സമ്പ്രദായത്തിൽ അത് കേരളത്തിൽ നടപ്പിലാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ലോക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്. ബിനോയ് മിക്കവാറും കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. നമുക്കറിയാവുന്നതുപോലെ ബീഹാറിലാണ് ഏറ്റവും ആദ്യമായിട്ട് വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന നടന്നത്. ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും യൂണിയൻ പ്രവിശ്യകളിലുമായിട്ട് 12 സംസ്ഥാനങ്ങൾ, യൂണിയൻ പ്രവിശ്യകൾ, അവിടെ ഈ നവംബർ മാസം 1-ാം തീയതി മുതൽ ഫെബ്രുവരി വരെയുള്ള 4 മാസക്കാലയളവിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന നടത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക്
CPIM Vadakkanchery local committee അംഗം കെ ഒ സെൻ അധ്യക്ഷനായി. CPIM ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N K Pramod Kumar, mini Aravindan, CPIM area committee അംഗം എം ജെ ബിനോയ്, ലോക്കൽ കമ്മിറ്റി അംഗം കെ പി മദനൻ എന്നിവർ സംസാരിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.